ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ മൂന്നാം സ്ഥാനമാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹായ്ക്ക് സുവിശേഷം നൽകുന്നത്. ആ പന്ത്രണ്ട് പേരിൽ ആദ്യ രക്തസാക്ഷിയായി വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നതും വിശുദ്ധ യാക്കോബ് ശ്ലീഹായെയാണ്. ഈ അടുത്ത കാലത്ത് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥയും പ്രത്യേകമായി അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന വിശുദ്ധരായ പ്രേക്ഷിതർക്ക് ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് തിരുസഭയുടെ ആദ്യ നൂറ്റാണ്ടിൽ സംഭവിച്ച മതമർദ്ദനങ്ങളും പീഡനങ്ങളും വിശ്വാസരാഹിത്യവും അശുദ്ധിയും അലസതയും അധികാരത്തെ ധിക്കരിക്കലും ഇപ്പോൾ കൂടുതലായി ഉണ്ടാകുന്നു എന്നതാണ്. അത് വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകമായി മതതീവ്രവാദികളിൽ നിന്നും വിശ്വാസ സമൂഹത്തെ രക്ഷിക്കുന്നതിനും യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനുള്ള ധൈര്യം ലഭിക്കുവാനും വേണ്ടിയാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥ പ്രത്യേകമായി പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. രണ്ടാമത്, മാനസാന്തരവും പശ്ചാത്താപവും നവീകരണവും ജീവിതത്തിൽ വരുത്തി പുതിയ ചൈതന്യത്തോടെ ജീവിതം നയിക്കുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ നമ്മെ സഹായിക്കുന്നു. കാരണം തൻ്റെ സഹോദരനായ യോഹന്നാൻ ശ്ലീഹായെപ്പോലെ തന്നെ അധികാരമോഹവും ഗ്രൂപ്പിസവും രാഷ്ട്രീയ കളിയും നടത്തിയ ആളായിരുന്നു വിശുദ്ധ യാക്കോബ് ശ്ലീഹായും. ഒരു പ്രദേശം മുഴുവനും കത്തിച്ചാമ്പലാകാൻ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അന്ത്യത്താഴവേളയിലെ വിശുദ്ധ കുർബാന സ്വീകരണ സമയത്തും പന്തക്കുസ്തായിലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക സമയത്തും അദ്ദേഹത്തിന് പുതിയ ശക്തി ലഭിക്കുന്നു, മാറ്റം സംഭവിക്കുന്നു. അദ്ദേഹം പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുന്നു. ഒരു നാളും നിൻ വീഴ്ചകൾ ഇനി ഞാൻ ഓർക്കുകയില്ല, ക്ഷമിച്ചതല്ലേ, മൂടൽമഞ്ഞ് പോൽ നിൻ പാപങ്ങളും കാർമേഘം പോൽ നിൻ തിന്മകളും എല്ലാം തുടച്ചു നീക്കി സർവം ശുദ്ധമാക്കി എന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങി വരുന്ന എല്ലാവരെയും കൈനീട്ടി സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. യാക്കോബ് ശ്ലീഹ പഴയ കാലത്തെ കുറ്റങ്ങളെയും കുറവുകളെയും വീഴ്ചകളെയും പരിഹരിച്ച് അദ്ദേഹം പുതിയ വ്യക്തിയായി മാറി. തീക്ഷ്ണതയോടെ യേശുവിൻ്റെ പ്രേഷിതനായി, രക്തസാക്ഷിയായി. നമ്മുടെയും ജീവിതത്തിൽ വിശ്വാസരാഹിത്യം അനുഭവിക്കുമ്പോൾ, മന്ദത അനുഭവിക്കുമ്പോൾ തീക്ഷ്ണതയോടെ മുമ്പോട്ട് പോകുവാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ നമുക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.